കല്യാണം സെറ്റായി, കല്യാണം സെറ്റായി. അളി അറിഞ്ഞോ? അവളുടെ വീട്ടിലെല്ലാം ഫിക്സായി, എന്റെ വീട്ടിലെല്ലാം ഫിക്സായി. ഡേറ്റ് മാത്രം എടുത്താൽ മതി.
അതെ, കല്യാണം സെറ്റായി. അന്നൊരു വീഡിയോയ്ക്ക് വേണ്ടി ആ ഡയലോഗ് അവൻ പറഞ്ഞതാണ്. ഒടുവിൽ അത് അവൻ്റെ ജീവിതത്തിൽ അവൻ നേടിയെടുക്കുകയായിരുന്നു. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടടുത്ത 8ാം ക്ലാസ്സുകാരിയുമായി തുടങ്ങിയ പ്രണയമാണ് നീണ്ട 14 വർഷം. എല്ലാ പ്രണയങ്ങളിലും ഉള്ളതുപോലെ ജാതി, പണം പോരാത്തതിന് മലയാളിയായ ശരത്തിന് അങ്ങ് UP ബോർഡറിൽ നിന്നുള്ള സുരഭി. അങ്ങനെ സ്റ്റേറ്റും അവരുടെ പ്രണയത്തിലൊരു വില്ലനായി. പക്ഷേ രണ്ടുപേരും ഒരുപോലെ ഫൈറ്റ് ചെയ്ത് അവരവസാനം അത് നേടിയെടുത്തു. അതെ, ഇന്ന് അവരുടെ എൻഗേജ്മെൻ്റാണ്.
നമസ്കാരം.
എന്താ?
പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, വരൂ.
ഇത് ഹരി, എന്റെ ക്ലോസ് ഫ്രണ്ടാ. ഞാൻ മണവാളൻ.
എന്റെ ചേട്ടനായതുകൊണ്ട് പറയല്ല, ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരൻ ഞങ്ങളുടെ നാട്ടിൽ വേറെ ഇല്ല. നാട്ടില് ഞങ്ങൾ സൽസ്വഭാവി ബ്രദേഴ്സ് എന്നാ അറിയപ്പെടുന്നത്.
ചെറുക്കനെ കണ്ടാ തന്നെ അറിയാം പാവമാണെന്ന്. പക്ഷേ നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
നാണവാ, ഇതുവരെ തല ഉയർത്തി ഒരു പെണ്ണിന്റെ മുഖത്തോലും നോക്കിയിട്ടില്ല. പെണ്ണിനെ കാണാൻ ധൃതിയായി.
എൻഗേജ്മെൻ്റ് ആണെങ്കിലും ഒരു കല്യാണത്തിന് വേണ്ട എല്ലാ സെറ്റപ്പും അവരിവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട്ടുകാർക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റുകളാണ്. ഡ്രൈ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ്, സ്വീറ്റ്സ്, തുണികൾ, പിന്നെ വെറൈറ്റി ആയിട്ട് ഞാനൊരു സാധനം കണ്ട്, നോട്ടിൻ്റെ കെട്ടുകൾ. നോട്ടിൻ്റെ കെട്ടിങ്ങനെ അടുക്കി അതിൻ്റെ മുകളിൽ തേങ്ങയൊക്കെ വെച്ചിട്ട്. ശരിക്കും ഇതെല്ലാം പൂജ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ. ഏകദേശം ഒരു 1.5 മണിക്കൂറിനടുത്ത് പൂജയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശരത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ ചടങ്ങുകളാണ്. ആ കൂടെ ഇരിക്കുന്നത് പെൺകുട്ടിയുടെ സഹോദരനാണ്. ചുരുക്കം പറഞ്ഞാൽ അളിയനും അളിയനുമാണ് ഈ പൂജയിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്.
എന്താ അല്ലേ, 14 വർഷത്തോളം അവർ രണ്ടുപേരും ഒരുപോലെ കണ്ട ആ സ്വപ്നത്തിലോട്ടാണ് അവർ നടന്ന് അടുത്തുകൊണ്ടിരിക്കുന്നത്.